മേക്കേഴ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
എപ്പോഴും ഇങ്ങനെ ചിരിച്ച് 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 തന്നെ നിൽക്കുന്ന ഒരു മുഖം.
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
അത് വീട്ടിൽ വന്ന് കാണാത്തോണ്ടാണ്.
യഥാർത്ഥ ഭാവം എന്തായിരിക്കും കുട്ടിയുടെ?
അത് വീട്ടിൽ വന്ന് നോക്കിയാ മതി.
നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് meghanavincent.
ഈശ്വർ.
ഹായ് മേഘ്ന, സുഖായിട്ടിരിക്കുന്നോ?
ഹായ് ചേച്ചി.
സുഖം.
മേഘ്ന എല്ലാം വളരെ ഈസി ആയിട്ടെല്ലാം ആക്സെപ്റ്റ് ചെയ്തിട്ട് വളരെ ആർക്കും ഉണ്ടാവുന്ന പോലെ കുറെ വിഷമങ്ങൾ ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പാട്ട് പാടിപ്പിച്ചല്ലോ. അപ്പൊ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്ന ആൾ അഞ്ജുവിന്റെ ഫുൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് ആ ചോദ്യം വന്നത്. അഞ്ജുവിൻ്റെത് ഒരുപക്ഷെ നിങ്ങൾ അതും രണ്ട് മൂന്ന് episode.
Hello guys, it's me Dani. Okay, നമ്മുടെ ആങ്കർ അറിയാലോ, രമ്യ ചേച്ചി അറിയാലോ. പക്ഷെ പണ്ടൊക്കെ ഈ രമ്യ ചേച്ചിയുടെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു ഈ ടി വിയിലൊക്കെ വരുന്ന സമയത്തൊക്കെ. ഇപ്പൊ വന്ന് വന്ന് നിലവാരമില്ലാത്ത രീതിയിലെ സംസാരവും, എന്താ പറയണ്ടേ, ഓരോ പുള്ളിയുടെ കുത്തി കുത്തിയുള്ള സംസാരമൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര പുച്ഛമാണ് സത്യത്തിൽ. ഈ അടുത്ത സമയത്ത് മേഘനയുടെയും പിന്നെ ഇല്ല സിംഗർ അഞ്ജുവിൻ്റെയൊക്കെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടവർക്കത് മനസ്സിലാവും സത്യത്തിൽ. ഓക്കെ, എനിക്കത് പലവട്ടവും അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് ഞാൻ കരുതി. മേഘനയുടെ ഞാൻ ആ ഒരു വീഡിയോ കുറച്ച് ചെയ്ത് വെച്ചതായിരുന്നു. പിന്നെ ആ സമയത്ത് വയനാട് ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ അതിലോട്ടാണ് കൂടുതൽ ഇത് ചെയ്തത്. അപ്പം വീഡിയോ ഷൂട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോയില്ലായിരുന്നു. കാരണം ഓരോരുത്തർ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരാഴ്ച എട്ടാഴ്ച കഴിയുമ്പോൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ അത് ചെയ്യാഞ്ഞത്. പിന്നെ അതുപോലെ നമ്മുടെ സിംഗർ ഉണ്ടല്ലോ അഞ്ജു, ഓക്കെ, അവരുടെ ഇന്റർവ്യൂവിലാണെങ്കിൽ പോലും ഇവർക്ക് ഈ കുത്തി കുത്തിയുള്ള സംസാരം, മേഘ ഇല്ല ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെയാണ് അവർ കൂടുതലും ഇങ്ങനെ ചോദിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓക്കെ, അത് നിങ്ങൾക്ക് ആ ഇന്റർവ്യൂസൊക്കെ കാണുന്നവർക്ക് അത് മനസ്സിലാവും. ഞാൻ അതുകൊണ്ടാണ് തുടക്കം ട്രോള് കാര്യങ്ങളിങ്ങനെ വെച്ച് തന്നെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു എക്സ്പ്ലനേഷനായിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയണ്ടേ, അവർക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് വരാൻ ആൾക്കാർ താമസിച്ചപ്പോൾ അങ്ങോട്ട് അതിനു മുമ്പ് അവരുടെ ഒരു ചെറിയൊരു ഇത് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് വെക്കാം, നിങ്ങളൊന്ന് കേട്ട് നോക്ക്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ കള്ളത്തരവും നൈസായിട്ട്, അപ്പം അന്ന് അവർ വന്നിട്ട് പറഞ്ഞത് ഞാൻ അങ്ങനെ മോശമായിട്ടുള്ള രീതിയിൽ ആ ഇന്റർവ്യൂ പറഞ്ഞു, അങ്ങനൊന്നും കുത്തി ചോദിച്ചിട്ടില്ല, പോവാൻ നേരത്തെ ഇവരെന്നെ കെട്ടിപ്പിടിച്ചു, അത് ചെയ്തു, എന്തൊരു സ്നേഹമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അഞ്ചു ആണെങ്കിലും മേഘനയാണെങ്കിലാണെങ്കിൽ പോലും. ഓക്കെ, എന്തായാലും ചേച്ചിയുടെ കള്ളത്തരം നൈസായിട്ട് അങ്ങ് പൊക്കിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരു വീഡിയോ വെക്കാം.
ദാ ഞാൻ റെഡിയായി, സാരിയൊക്കെ ഉടുത്തു. ലൈഫ് is ബ്യൂട്ടിഫുളിന്റെ ഗസ്റ്റ് വന്നിട്ടില്ല, കുറച്ച് സമയം കൂടി എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, നമ്മുടെ എൻ്റെ കൂടെ ടീം കുറച്ച് ചോദ്യങ്ങൾ റെഡിയാക്കി എന്ന് പറഞ്ഞില്ലേ, അപ്പം അങ്ങനെ ആ ക്യു ആൻഡ് എ സെഷൻ ഇനി തുടങ്ങാം. അവിടെ കുറച്ച് ചോദ്യങ്ങളെല്ലാം റെഡിയാണ്. നിങ്ങളായിട്ട് തന്നെ ചോദിച്ച കുറേ ചോദ്യങ്ങളുണ്ട്. അതെല്ലാ ചോദ്യങ്ങൾക്കൊന്നും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ അതിൽ നിന്നും ഏകദേശം ഒരു പത്ത് ചോദ്യത്തോളം ഇവർ റെഡിയാക്കിയിട്ടുണ്ട്. അതിനുള്ള ആൻസറുമായിട്ടാണ് ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്.
ഒരുപാട് സന്തോഷം. ലൈഫ് is beautiful എന്ന് പറയുന്ന ഷോ ശരിക്കും അതൊരു ഭയങ്കര ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ് അല്ലേ? നമ്മളെല്ലാവരും ഇതുവരെ ഒരു എന്താ പറയുക, ഇത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഫോർമാറ്റ് തന്നെയാണ്. മാത്രമല്ല ഓരോ ഗസ്റ്റിനെ നമ്മൾ വരും, അവരെ ഇഷ്ടപ്പെട്ട അവരുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് സർപ്രൈസസ്, അങ്ങനെ ഒരുപാട് സെഗ്മെന്റ്സ് കൊണ്ട് കോർത്തിണക്കിയ മനോഹരമായ ഒരു ഷോ ആണ് ലൈഫ് is beautiful. എനിക്കും എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഷോ തന്നെയാണത്. ഇതിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഈ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾ പറഞ്ഞ ലിസ്റ്റ്, അർജുൻ ആണെങ്കിലും സുപ്രിയ ആണെങ്കിലും അപർണ ആണെങ്കിലും തീർച്ചയായിട്ടും നമുക്കും ഒരുപാട് താല്പര്യമുള്ളതാണ് ഇവരെയും കൊണ്ടുവരണമെന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഉടനെ തന്നെ അവരുടെയും കൂടെ അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡേറ്റും കൂടെ നോക്കിയിട്ട് നിങ്ങൾ കാത്തിരുന്നോളൂ. ഉടനെ തന്നെ നമുക്ക് അവരുടെ ഒരു ലൈഫ് is beautiful show നമുക്ക് കറക്റ്റ്, അതായത് എന്താ പറയുക, ഓരോന്നും നടക്കേണ്ട സമയത്ത് നടക്കുമെന്ന് പറയില്ലേ, അതേപോലെ ആ ഒരു നല്ല സമയം ഉടനെ തന്നെ എത്തട്ടെ എന്ന് നമുക്ക് എന്താ പറയുക, വെയിറ്റ് ചെയ്യാം അല്ലേ?
പുതിയൊരു പ്രോഗ്രാമിനെ കുറിച്ച് അവർ സംസാരിച്ച ലൈഫ് ലൈഫ് is beautiful. അപ്പം നമ്മുടെ അർജുന അശോകും സുപ്രിയ അവരുടെയൊക്കെ കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. ഓക്കെ, ഇത് നോർമലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അവർ സംസാരിച്ചത്. ഇനി അടുത്ത ചോദ്യം, അതായത് മേഘനയുടെയും അഞ്ജുവിന്റെ ഒക്കെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതില്ല ഇവരുടെ കള്ളത്തരം നൈസായിട്ട് അങ്ങ് തൂക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോസ് ഒന്ന് നോക്കാം.
മേഘനയുടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ പൊതുവെ കമൻസ് അങ്ങനെ നോക്കുന്ന ഒരു കൂട്ടത്തിലല്ല, അതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ മൈൽ സ്റ്റോണിൽ തന്നെയുള്ള നമ്മുടെ കൂടെയുള്ള ആൾക്കാരുണ്ട്, ഇതിന് തന്നെ നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെയും പിന്നെ എൻ്റെ ടീമിലുള്ളവരും ഒക്കെ പറഞ്ഞു, ചേച്ചി അതിന് കുറേ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കുറേ കമൻസ് പോകുന്നുണ്ട്, പലർക്കും ഇങ്ങനെ എന്തിനാണ് ഞാൻ മേഘനയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ചേച്ചിക്ക് എന്തറിയണം, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഡിവേഴ്സ് മാത്രം ഇങ്ങനെ പ്രിക്ക് ചെയ്ത് ചോദിക്കണത്, അങ്ങനെയൊക്കെ ഓരോ കമൻസ് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഒരു സത്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയട്ടെ, എന്താ പറയുക, ഞാൻ ആ മേഘനയുടെ ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോഴും ചെയ്യുന്നതിന് മുന്നേയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ആ കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ചെയ്ത് കഴിഞ്ഞിട്ടും എന്നെ ഹഗ് ചെയ്ത് അവർ ഒരുപാട് സന്തോഷത്തോടെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇന്റർവ്യൂ എന്നുള്ള രീതിയിൽ. അതിന് ശേഷവും നമ്മുടെ ഇപ്പോൾ ഇത് പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷവും അവർ മെസ്സേജ് അയച്ചു. അവർ ഭയങ്കര അധികം ഹാപ്പിയാണ്, അവർക്ക് ഒരു കുഴപ്പവും ഇല്ല. ഞാൻ എന്തൊക്കെയാ ചോദിക്കാൻ പോണേന്നുള്ളത് ഏകദേശം കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചോദിച്ചിരുന്നു. ചോദിക്കുമ്പോഴും ചോദിക്കുന്നുണ്ട് കംഫർട്ടബിൾ ആണോ, ആൻസർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. നമ്മൾ ഞാൻ ഈ മുന്നിൽ ഇതുപോലെ മേഘനെ പോലെ ഏതൊക്കെ ആർട്ടിസ്റ്റുകളാണോ വരുന്നത് അവരുടെ അടുത്തൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അവർ വളരെയധികം കംഫർട്ടബിൾ ആണ്, രമ്യ ധൈര്യമായിട്ട് ചോദിച്ചോളൂ, ഞാൻ അതിന് ആൻസർ ചെയ്തോളാം എന്നാണ് ഇതുവരേക്കും ഇന്ന് വരേക്കും എനിക്ക് വന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസും എനിക്കുള്ളൊരു അനുഭവം കേട്ടോ. അങ്ങനെ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ഗസ്റ്റിന് അൺകംഫർട്ടബിൾ ആയിട്ടോ അല്ലെങ്കിൽ അവർക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലോ ഒരു രീതിയിലും ഞാൻ അവരെ ഫോഴ്സ് ചെയ്തിട്ട് ഒരു ചോദ്യവും ടിൽ ഡേറ്റ് ചോദിച്ചിട്ടില്ല, ഞാൻ ചോദിക്കുകയില്ല. അവരുടെ അവരെ മാനിച്ചുകൊണ്ട് അവരുടെ ആ കംപ്ലീറ്റ് വിത്ത് ഡ്യൂ റെസ്പെക്റ്റ് ആണ് ഞാൻ എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് ഒരാളുടെ നെഗറ്റീവ് സൈഡോ അല്ലെങ്കിൽ അവരുടെ ഡിവേഴ്സ് ആയ കാര്യങ്ങൾ മാത്രമോ എനിക്ക് അറിയാൻ വേണ്ടിയിട്ടല്ല. ദയവ് ചെയ്ത് അങ്ങനെ കമന്റ് ചെയ്തവര് ഒരു എപ്പിസോഡ് മാത്രമല്ല ഞാൻ മേഘനയുടെ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ഒരു രണ്ട് മൂന്ന് എപ്പിസോഡുകൾ പോയിട്ടുണ്ട്.
ഇന്റർവ്യൂ കുത്തിരുന്ന് കണ്ട ഞാൻ സത്യത്തിലാണ്. ഏഹ് രണ്ട് മൂന്ന് എപ്പിസോഡൊന്നും പോയില്ല, രണ്ട് എപ്പിസോഡേ പോയിട്ടുള്ളൂ. ചിലപ്പം അവർക്ക് അവർ ആങ്കർ എടുക്കുമല്ലേ, അവർക്ക് ആ പണിയല്ലേ ഉള്ളൂ. ഏഹ് എഡിറ്റിങ്ങും ഈ കട്ട് ചെയ്ത് എത്ര എപ്പിസോഡ് ഇടണമെന്നൊക്കെ അവിടെയുള്ളവരാ തീരുമാനിക്കുന്നത്. അപ്പം അതിനകത്ത് ഫസ്റ്റ് എപ്പിസോഡിനകത്ത് കൂടുതലും സംസാരിച്ചത് ഈ ഡിവോഴ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും സംസാരിച്ചത്. സെക്കൻഡ് എപ്പിസോഡിനകത്താന്ന് തോന്നുന്നു ഈ പറയുന്ന എന്താണ് അടുത്ത പ്രോഗ്രാം, എന്താ അടുത്ത സീരിയലിൻ്റെ കാര്യങ്ങളും ഈ ഓരോ കാര്യങ്ങളൊക്കെ നോർമലായിട്ടുള്ള കാര്യങ്ങളിലോട്ട് വരുന്നത്. അതിലും ഉണ്ട് ചെറിയ കുത്തലും പിടിച്ചിലും ഒക്കെ. വീഡിയോയ്ക്കകത്ത് തന്നെ അവർ പറയുന്നുണ്ട് അവരുടെയൊക്കെ അനുവാദത്തോടാണ് ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പിന്നെ ആ കുട്ടിയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് ഓക്കെ ആണെന്ന് തോന്നുമ്പോഴേ ഞാൻ അങ്ങനെ സംസാരിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ സംസാരിക്കത്തില്ല എന്നുള്ള രീതിയിലാണ് ചേച്ചി കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തായാലും ചേച്ചിയുടെ രീതി, ചേച്ചിയുടെ സംസാരം, ചേച്ചിയുടെ ഇഷ്ടം എന്തോ ആയിക്കോട്ടെ. പക്ഷെ ചേച്ചി പറയുന്ന കുറച്ച് കള്ളങ്ങൾ, അതായത് അഞ്ജു സംബന്ധമായിട്ടുള്ള, anjujoseph അവർ സംബ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുമ്പം എന്താ പറയുക, ചേച്ചിയുടെ കള്ളങ്ങൾ അതെന്തായാലും നമുക്ക് വീഡിയോ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ആഹാ, അഞ്ജുവിനെ കൊണ്ട് ഞാൻ പാട്ട് പാടിപ്പിച്ചല്ലോ. അപ്പൊ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്ന ആൾ അഞ്ജുവിന്റെ ഫുൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് ആ ചോദ്യം വന്നത്. അഞ്ജുവിൻ്റേത് ഒരുപക്ഷെ നിങ്ങൾ അതും രണ്ട് മൂന്ന് എപ്പിസോഡായിട്ടാണ് നമ്മൾ ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ ആദ്യത്തെ എപ്പിസോഡിൽ ഒരു മാറ്റർ തന്നെയായിട്ടുണ്ടാവും, മറ്റേ സെഗ്മെന്റിൽ വേറൊരു സെഗ്മെന്റിനകത്ത് അഞ്ജു ഒരുപാട് പാട്ടുകൾ പാടുന്നുണ്ട്, അതിനുവേണ്ടി തന്നെ വേറെ സെഗ്മെന്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊരു പക്ഷെ നിങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടാവും. ദയവ് ചെയ്ത് ഒന്നും കൂടെ നമ്മുടെ മൈൽ സ്റ്റോണിന്റെ പേജിലേക്ക് പോയി കഴിഞ്ഞാൽ അഞ്ജു പാടിയോ അതോ ഒന്നൊന്നുമല്ല, ഒരുപാട് നല്ല പാട്ടുകൾ അഞ്ജു പാടിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണാനും പറ്റും, ആസ്വദിക്കാനും പറ്റും. പിന്നെ ഈ അഞ്ജുവിന്റെ എപ്പിസോഡിനകത്തും മേഘനയുടെ എപ്പിസോഡിനകത്തുമൊക്കെ കുറച്ചിങ്ങനെ നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് ഒക്കെ വന്നു. ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവരുടെ സ്വകാര്യതയിലേക്ക് ചെന്ന് കയറിയത്, എന്തിനാണ് അവ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ രമ്യക്ക് അറിയേണ്ടതുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങൾ വന്നു എന്നൊക്കെ എൻ്റെ കൂടെയുള്ളവരൊക്കെ പറഞ്ഞു. അപ്പം ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത്തരത്തിലുള്ള നമ്മളെപ്പോഴും നമ്മുടെ ഒരു ജീവിതത്തിൽ മാതൃകാപരമാക്കാനായിട്ട് എല്ലാവരും എപ്പോഴും റോൾ മോഡൽ ആക്കാനൊക്കെ ആയിട്ട് സെലിബ്രിറ്റീസിനെ ആയിരിക്കും പെട്ടെന്ന് എല്ലാവരും പ്രത്യേകം ഇങ്ങനെ കമ്പയർ ചെയ്യാനൊക്കെ പറയുന്നതും ഒക്കെ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഒരു സെലിബ്രിറ്റി ഇത്രയും ഒരു ഹാർഡ് ടൈംസിലൂടെ പോയപ്പോൾ അവരെങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്തത്, അല്ലെങ്കിൽ അവരെങ്ങനെ അതിനെ ടാക്കിൾ ചെയ്തു? ഇപ്പം അഞ്ജുവിൻ്റെ കേസിൽ തന്നെ എന്ന് പറയുന്ന ഒരു സംഭവത്തിലൂടെ അഞ്ജു അതിനകത്ത് നിന്നും എങ്ങനെയാണ് ഇപ്പം എന്താ മാറി വന്നിരിക്കുന്നത്, എങ്ങനെ അഞ്ജു അതിനെ ഹാൻഡിൽ ചെയ്യുന്നു, ഇങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഈ ലോകത്ത് ഒരാൾക്ക് മാത്രം സംഭവിക്കുന്ന കാര്യമല്ല, നമ്മളിൽ മിക്കവരും ഫേസ് ചെയ്യുന്ന കുറേ ഇഷ്യൂസിൽ അതിനെ എന്താ പറയുക, ഇപ്പം മേഘനയുടെ ആണെങ്കിലും അഞ്ജുവിൻ്റെ ആണെങ്കിലും ഇതേപോലത്തെ ഒരുപാട് പേര് നമുക്ക് പരിചയത്തിൽ തന്നെ ഉള്ളവരിലും ഒക്കെ ഉണ്ടാവും അല്ലേ? നമ്മുടെ സൊസൈറ്റിയിൽ എത്രയോ പേരാണ്. ഒരു പക്ഷേ അവരും ഈ ഒരു പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ ഇത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. അയ്യോ, ഞാനും ഗോ ത്രൂ ചെയ്യണത് ഈ സെയിം സിറ്റുവേഷനിലൂടെയാണല്ലോ, അപ്പൊ അഞ്ജു എത്ര വയസ്സായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്തത്, അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, ഏറ്റവും ഞാൻ പേര് പറയുന്നില്ല, ആരാണേലും അവർ എത്ര വയസ്സായിട്ടാണ് ഈ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്തത്, സോ ഞാനും ഇതിനെ അങ്ങനെ തന്നെ കാണണം എന്നുള്ളൊരു മെസ്സേജ് ഒരു പക്ഷേ നമുക്ക് ഇത്തരത്തിലുള്ള ഷോയിലൂടെ നമുക്ക് ഒരുപാട് കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ഗസ്റ്റുകൾ അവർക്ക് ആം, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഫേസ് ചെയ്യാനും അവർക്ക് ആ ചോദ്യത്തിന് ആൻസർ ചെയ്യാനും അവർ കംപ്ലീറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് അവർ വില്ലിങ് ആണ്. അവരുടെയും കൂടെ താല്പര്യം മനസ്സിലാക്കിയിട്ട് മാത്രമാണ് മൈൽ സ്റ്റോണിൽ നിന്നുള്ള ഏത് ഷോയിലാണേലും നമ്മൾ ചോദ്യം ചോദിക്കുന്നതിനും അതിനുള്ളതൊക്കെ നമ്മൾ നമ്മുടെ ഗസ്റ്റിനെ വിളിച്ചു വരുത്തിയിട്ട് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു ചോദ്യം നമ്മൾ ചോദിക്കില്ല. അത് ദയവ്
ഇവരുടെ ഇന്റർവ്യൂ കാണുന്നവർക്ക് നല്ല രീതി അറിയാം ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ. ഓക്കെ, ഒരു കാര്യം ചോദിച്ചാൽ അതിൻ്റെ ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ തുമ്പ് പിടിച്ചിട്ട് പിന്നെയും ചോദിക്കും. പിന്നെ അങ്ങനാണെന്ന് പറയുമ്പോൾ അത് അങ്ങനല്ലല്ലോ, ഇങ്ങനെ ആയിരിക്കുമല്ലോ, അങ്ങനെ ആവാൻ വഴിയില്ലേ, ഒരുമാതിരി കുത്തി കുത്തി നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇവർ ഈ പറഞ്ഞിരിക്കുന്നത് മൊത്തം കള്ളാണ്. ഉം അതിപ്പം മേഘയാണെങ്കിലും അഞ്ജു ആണെങ്കിലും, ഇപ്പം മേഘ റിയാക്ട് ചെയ്തിട്ടില്ല. ഈ anjujoseph അവർ ഒരു ട്രോൾ, ഞാനൊരു തുടക്കം ഒരു ട്രോള് വെച്ച് തന്നില്ലേ, ആ ട്രോൾ ചെയ്ത പുള്ളിക്കാരൻ്റെ ആ വീഡിയോയുടെ താഴെ പോയി അവർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് അത്രമാത്രം എന്താ പറയണ്ടേ, ഒരുമാതിരി വേദനിച്ചിട്ടാണല്ലോ ആ ഒരു ചാനലിൽ പോയി എന്താ പറയണ്ടേ കമന്റ് ഇട്ടത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാനതിൽ ആ കമന്റ് ഒന്ന് ഇവിടെ ഒന്ന് വെച്ച് തരാം. ഇവർ ഇത്രയും വലിയ ഡയലോഗും ഇത്രയും വലിയ സംസാരം, പണ്ടൊക്കെ ഇവരുടെ ഇതൊക്കെ കാണാൻ ടി വിയിലൊക്കെ വരുന്ന സമയത്ത് ആൾക്കാർക്ക് കാണാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പം ഞാൻ എന്തോ തികഞ്ഞു എന്നുള്ളൊരു ഭാവം ഈ ചേച്ചിക്കുണ്ട്. സത്യം പറയാലോ, അത് ഇച്ചിരി ഓവറാണ് സത്യത്തിൽ. കുറച്ചൊക്കെ കുറച്ചാൽ നല്ലതായിരിക്കും. ഇനി വരാൻ പോകുന്നതാണെങ്കിൽ പോലും ചില ചോദ്യങ്ങൾ ഇപ്പം എന്താ പറയണ്ടേ, വേറെ വല്ല കൊമ്പന്മാർ വല്ലതും ആണെങ്കിൽ അവന്മാർ ചിരിച്ച് ചോദിച്ചാലോ. ഇപ്പോഴത്തെ അറിയാലോ, ഇപ്പോഴത്തെ എല്ലാ അവന്മാരും വന്നിട്ട് ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. ഏഹ് ഇപ്പൊ പിന്നെ ചേച്ചിയുടെ കഥ തൊട്ടോ അങ്ങനെ ചോദിക്കുന്ന കുറെ വിവരം കേട്ടവന്മാര്. ഞാൻ അജിനെയല്ല ഉദ്ദേശിച്ച കേട്ടോ, ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ. അപ്പൊ anjujoseph ഇട്ട വീഡിയോ, സോറി കമന്റ്സ് നമുക്കൊന്ന് വായിക്കാം. അപ്പൊ ആ ട്രോള് ആ ട്രോള് ചെയ്ത പയ്യൻ്റെ താഴെ ഇട്ട് thanks thanks for this video fun interview എന്ന് പറഞ്ഞു വിളിച്ചു വരുത്തി ചോദിച്ചു മൊത്തം ഇത് തന്നെ, ആരേലും ഇവരെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കൂ, ഇന്റർവ്യൂവിന് ഇങ്ങനെയാണോ അല്ല ചെയ്യേണ്ടത്, ബട്ട് എനിക്ക് പറയാൻ പറയാൻ പറ്റാത്തത് ട്രോളാക്കി തന്നതിൽ thanks. ഒന്ന് ആലോചിച്ച് നോക്കി, അവർ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇവർ ഇത്രയും കിടന്ന് നല്ല പിള്ള ചമഞ്ഞിട്ട് ഇരുന്ന് സംസാരിക്കുന്നു, ഇത്രയും ഇരുന്ന് നിങ്ങൾ തന്നെ കേട്ട് കാണുമല്ലോ എത്ര പക്വത, എത്ര ഇത്. ആ അഞ്ചു വന്നിട്ട് ആ ട്രോൾ, എനിക്ക് തോന്നുന്നു ആ ടു കെ സബുള്ള ഒരു ചാനലാണത്. അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഞാനും ആ ചാനൽ സബ് ചെയ്തിട്ടുള്ള അത്യാവശ്യം. അപ്പം എനിക്കിത് പറയണമെന്ന് തോന്നി, കുറച്ച് ഓവറാ, കുറേയൊക്കെ കൺട്രോൾ ചെയ്ത് സംസാരിക്കണം. അപ്പം ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ തന്നെ തയ്യാറാക്കിയ ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെയാണെന്നുള്ള രീതി എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ പറയണം. അപ്പം എനിക്ക് ഇല്ല വേറൊരു കൊച്ചിനോട് ഇല്ല ഒരു ആക്ടറിനോട് ആക്ട്രസിനോട് ഒരാൾ ചോദിച്ചായിരുന്നല്ലോ, ഇങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ ഫീൽഡിലോട്ട് വരുന്നത്. അപ്പം അവർ തിരിച്ചു ചോദിച്ചായിരുന്നു. അത് വലിയ വിവാദമായതാണ് ഈ അടുത്ത സമയത്ത്.
അപ്പോൾ ആ പെണ്ണ് കരഞ്ഞുകൊണ്ട് പറഞ്ഞ് എന്നോട് അങ്ങനെ ചോദിക്കാൻ പറഞ്ഞിട്ടാണെന്നുള്ള രീതി. ഓക്കെ, ഇവര് ഇവരെ തന്നെ തയ്യാറാക്കിയതെന്നുള്ള രീതി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്നാലും ചേച്ചി കുറച്ച് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ എന്താ പറയണ്ടേ, നിങ്ങളെ തന്നെ ജനങ്ങൾ വെറുക്കും. ഓക്കെ, അപ്പം ഗൈസ് ബൈ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യുക. Okay, bye.